ഈ പാവപ്പെട്ട ക്രിസ്ത്യാനികളൊക്കെ ഇവിടെ നിന്ന് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു.
കൊടുക്കണ കേസുകള്
നിങ്ങളൊക്കെ അവന്റെയൊക്കെ മീറ്റിങ്ങിന് പോയല്ലോ, മനസാക്ഷിയുണ്ട്. നിങ്ങൾ മാസ്ക് വെച്ച് ഫോൺ അങ്ങോട്ട് അടിച്ചോണ്ട് പോണേ.
നിങ്ങളൊക്കെ ദൈവമക്കളാണോ? നിങ്ങൾ ദൈവമക്കളാണോ?
ക്ലിയർ ചെയ്തവന്മാര്.
നിങ്ങൾക്കൊക്കെ നല്ല ഉളുപ്പുണ്ടല്ലോ. എന്തല്ലേ
ഇത് യേശുക്രിസ്തുവിനെ ഒറ്റ കൊടുത്ത സാത്തന്മാര് പോണത് എന്നോട് മണിപ്പൂരിൽ നമ്മൾ ആളുകളെല്ലാം അടികൊണ്ട് ക്ലിയർ ആയിക്കൊണ്ടിരിക്കുന്നു.
യേശുവിനെ
എല്ലാവരെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു.
യുവന്മാര് BJP-കാരെ കാട്ടാക്കടയിൽ നിന്ന് ഒരു പാസ്റ്ററെ കാലിനെ കയറി അടിച്ചൊടിച്ചവന്മാർ.
ഇവിടെ BJPയുടെ അതൊന്നും നിങ്ങൾക്ക് അറിവില്ല. നിങ്ങൾ അവന്റെയൊക്കെ മീറ്റിങ്ങിനാണ് വന്നിരിക്കുന്നത് അല്ലേ?
അടുത്ത കയറി വെക്കണ നിങ്ങളെ തന്നെ അവന്മാർ കേക്ക്.
നിങ്ങൾ
സാമാന്യ ബുദ്ധിയുണ്ടാ ഇവന്മാര് പള്ളിയിൽ തന്നെ ഇത് കഴിഞ്ഞ പള്ളിയിൽ പ്രസംഗിക്കാനാ പോണത് BJPക്ക് വോട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട്.
ഇവർക്ക് ഇവരെ വിളിച്ചു പറയാൻ വന്നു കളഞ്ഞില്ലേ? നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ? ഈ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിക്കൊണ്ട് നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ?
മണിപ്പൂരിലാണെങ്കിൽ എന്ന് കാട്ടാക്കടയിൽ ഒരുത്തനെ കാലിനെയും കൈനെയും അടിച്ചൊടിച്ചിട്ടിരിക്കുന്നു കാട്ടാക്കടയില്.
പാവങ്ങളവിടെ കിടന്ന് കരയണം, നിവൃത്തിയില്ല.
വന്നിരിക്കുന്നു.
നീ ഇതിന് വന്നതല്ലേ? ഇവിടെ നടക്കണമെന്ന് അറിഞ്ഞൂടാ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്നത്. നീ ഇതിന് വന്നേ അല്ലേ? ഇത് കൊല്ലണമെന്നും കാണുന്നില്ലല്ലേ? മണിപ്പൂരൊക്കെ കത്തുന്നത് അറിഞ്ഞൂടാ.
നിങ്ങൾ ധൈര്യമായിട്ട് വരൂ. നിങ്ങളതിന് പേടിച്ചു പോകുന്നത്?
ഒന്നും ചെയ്യാൻ
ധൈര്യമായിട്ട് ഫ്രണ്ടിലോട്ട് വരൂ. നിങ്ങളെ നമ്മളൊന്നും ചെയ്യില്ല. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിക്കാരുമല്ല.
നമ്മളൊരു രാഷ്ട്രീയ
നിങ്ങളെ സംരക്ഷിക്കും നമ്മള്. പക്ഷെ നിങ്ങൾ BJPക്ക് വോട്ട് പിടിക്കാൻ പോയത് മോശമായി പോയി.
വാങ്ങിച്ച പൈസകളെ കുറേശ്ശെ ചെലാക്കി തുടങ്ങി. പാസ്റ്റേ, നിങ്ങളൊക്കെ
കേരളമൊക്കെ നിന്ന് കത്തുന്നത് നിങ്ങൾ കാണുന്നില്ലല്ലേ? മണിപ്പൂർ പോലത്തെ സ്ഥലങ്ങളൊക്കെ ഇവന്മാര് വിളിച്ചു പറഞ്ഞ പോയല്ലേ?
മണിപ്പൂർ കാണുന്നില്ല പാസ്റ്ററെ? പാസ്റ്ററെ.
പോയി തരും. കാട്ടാക്കടയിലെ ഒരു പാസ്റ്ററിനെ കാലടിച്ച് മുറിച്ചു കൊടുത്തു. അറിഞ്ഞെടുക്കും നിങ്ങളെ കൂടെ നിന്ന്.